അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു എലഗൻ ലുക്ക് വരുന്ന നല്ലൊരു ഗ്രീനാണ് കേട്ടോ. വിചിത്രയാണ് ഫാബ്രിക് വരുന്നത്. അതിന്റെ ഷോളാണ് നമുക്ക് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഇതുപോലത്തെ ഷോളാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷോളാണ് വരുന്നത്. എല്ലാം തന്നെ സിംഗിൾ കളറാണ്. ടോപ്പ്, ബോട്ടം, ഷോൾ എല്ലാം തന്നെ ഗ്രീനാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ കളർ ഷെയ്ഡ്സ് നോക്കാം. 1050 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നിങ്ങൾക്കിത് ഫ്രീ ഷിപ്പിങ്ങിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അതിന്റെ ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന എപ്പോഴും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അതിന്റെയും ദുപ്പട്ട കണ്ടോ, നല്ല അടിപൊളിയായിട്ടാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതുപോലെ നമുക്കൊരു poly cotton, premium quality poly കോട്ടണിലാണ് വരുന്നത്. എല്ലാം തന്നെ സിംഗിൾ കളറാണ്. നെക്സ്റ്റ് വരുന്ന എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നല്ല റാണി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്തോളുക.